ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും.
Welcome back to our channel.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്താ വയ്യും കൂടി ചോദിച്ച്.
നെസ് ബേബി ചേച്ചി ആ
അപ്പോൾ പ്രസിഞ്ചിക്കതാ നമ്മള് മർസിക്കൊരു വർക്ക് ഉണ്ടെന്ന്. അപ്പം വർക്കിന് പോകാൻ വേണ്ടി റെഡി ആയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തം നെസ് ബേബി എൻ്റെ കൂടെ ആയിരിക്കും. ദിവസം മൊത്തം പറയാനില്ല, പകുതിയല്ലേ.
ഒരു പകുതി ദിവസം മുതൽ പകുതി ഫുള്ള് ഉമ്മിന്റെ കൂടെ തന്നെയാണ് അല്ലേ?
അപ്പോൾ വർക്ക് വരുന്നത് എവിടെയാ മർസി? പാപ്പിനിശ്ശേരി അല്ലേ?
പാപ്പിനിശ്ശേരി.
ഇവിടുന്ന് ആകെ ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ. പിന്നെ നമ്മൾ സാധാരണ വർക്കിന് പോകുന്ന ദിവസം എന്ന് പറഞ്ഞാൽ മർസിക്ക് രാവിലെ അന്ന് വർക്ക് ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ എന്ന് പറയുമ്പോൾ നെസ്ബിനെ കൂട്ടിയിട്ട് പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുറേ പറഞ്ഞിട്ടുണ്ട് ഞാൻ വീഡിയോസിൽ.
ഇല്ല,
അപ്പോൾ ഇവിടെ തന്നെ ആക്കിയിട്ടാണ് പോകല്. അപ്പോൾ ഇന്ന് നമുക്ക് വരുന്ന വർക്ക് 3 മണിക്കാണ്. 3 മണി 3:30 ആ ടൈമിലാണ് നമുക്ക് വർക്ക് വരുന്നത്.
നൈറ്റ് പ്രോഗ്രാമിന്റെ വർക്കാണ്.
വർക്ക് അങ്ങനെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ പിന്നെ നെസ് ബേബിനെ ഞാൻ ഒന്നിച്ച് കൂട്ടാന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ വീട്ടിലേക്കും പോകാനുണ്ട്. അപ്പോൾ വീട്ടിൽ പോകുന്ന സമയത്ത് ഇവളെ അങ്ങോട്ടേക്ക് കൂട്ടാം. അപ്പോൾ അവിടെ എൻ്റെ പെങ്ങളെ മോനുണ്ടല്ലോ അവിടെ ഐസാൻ.
ഐസു ബേബി
അപ്പോൾ ഐസാനായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഐസാനെ ഒന്നിച്ച് കുറച്ച് അവിടെ നിന്നിട്ട് കളിച്ചോട്ട് എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ അങ്ങ് കൂട്ടിയെന്ന്.
ഐസുവിന്റെ അടുത്ത് പോന്നാ.
അപ്പം നേരത്തെ ഡ്രസ്സ് മാറ്റിയിട്ട് പറയുന്നുണ്ട്, പോകുന്നില്ലേ പാപ്പാ പോകുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ. പിന്നെ നമ്മളെ വീഡിയോസിൽ കുറേ ആൾക്കാർ ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നെസ് ബേബിക്ക് വീട്ടിൽ ഡയപ്പർ യൂസ് ചെയ്യലുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നെസ് ബേബിക്ക് നമ്മളെ വീട്ടിലങ്ങനെ ഡയപ്പർ ഒന്നും യൂസ് ചെയ്യലില്ല.
ആള് പറയൂ പോവാൻ വേണ്ടിയിട്ട്, ചില സമയത്ത് മാത്രം ഒന്ന് പറ്റിക്കും, അത്രേ ഉള്ളു.
നമ്മളെവിടെയും
അല്ലാണ്ട് ഓള് ബാത്റൂമിൽ പോണെങ്കിൽ കാര്യങ്ങളൊക്കെ ഇപ്പൊ പറയലുണ്ട്.
അല്ല, നമ്മള് വീട്ടിലെവിടെയും പറഞ്ഞിട്ടില്ല, നമ്മൾ ഇട്ട് കൊടുക്കലുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളാ ഒരു പ്രൊമോഷൻ വീഡിയോ ഇടുന്ന സമയത്താണ് ആൾക്കാർ ചോദിക്കല്.
ഇല്ലില്ല, ചോദിച്ചിട്ടുണ്ടായത്. ആ
ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ആ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കുക.
നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്.
നമുക്കിപ്പോൾ ഒരു പ്രൊഡക്റ്റ് കാണിച്ചു തരുമ്പോൾ ആ പ്രൊഡക്റ്റ് ഇങ്ങനെയല്ലേ നമുക്ക് ഇട്ടിട്ട് കാണിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഇടുന്നതാണ്. അപ്പം കുറേ ആക്കി ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്.
പിന്നെ
പക്ഷെ എന്നാലും പിന്നെയും പിന്നെയും
അവര് ഡൗട്ടായിരിക്കും അവരെ.
അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നിങ്ങനെ പറയുന്നത് കേട്ടാ.
പിന്നെ നെസൂന് പുറത്തു പോകുമ്പോ ഇട്ട് കൊടുക്കട്ടാ. പിന്നെ പുറത്തു പോകുമ്പോ എന്തായാലും ഇട്ട് കൊടുക്കാണ്ട് പറ്റൂലല്ലോ.
പുറത്ത് പോകുമ്പോൾ എന്തായാലും വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് മാത്രമേ ഇപ്പം നമ്മൾ ഡയപ്പർ യൂസ് ചെയ്യട്ടെ. വീട്ടിലങ്ങനെ ഇല്ല, മാക്സിമം ഒഴിവാക്കിയിട്ട് തന്നെ ഉള്ളതല്ലേ അവള്. അല്ല മോളെ, മോളെന്താ പറയല് മൂത്രയിക്കാൻ വിട്ടുമ്പോ പാപ്പാണ്ട് എന്താ പറയല്?
അപ്പ മുത്തേക്കുന്നോ?
ആ കേട്ടില്ലേ, പാപ്പാ മൂത്രയിക്കണോ പറയും.
മുഫീദേ,
ആ,
നമ്മളെ വീഡിയോയില് കൊറേ ആയിട്ടാ മുഫീദിനെ കാണാത്തത്.
കുറേ ആയിട്ടുണ്ടാവും ഏകദേശം.
ആ കൊറേ നാളായി നമ്മളെ വീഡിയോയിൽ വരാത്തത്. നിങ്ങൾ ഫുഡ് കഴിക്കുന്നില്ലേ?
ഫുഡ് കഴിക്കണം.
ആ നമ്മള് വേഗം തന്നെ ഫുഡ് കഴിച്ചു കേട്ടാ. നമുക്ക് ഇന്ന് വർക്കിന് പോകാനില്ലോണ്ട് തന്നെ. ഫുഡ് കഴിച്ചോ? 2:30. അവിടെ എനിക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്തെങ്കിലും പറയണ്ട?
കുറച്ച് ലേറ്റ് ആയിട്ട് വീഡിയോയിൽ വിളിച്ചാൽ വരൂല.
ആ അതന്നെ, അതാ മെയിനായിട്ടുള്ള കാര്യം. ഋത പറഞ്ഞത് തന്നെ, വീഡിയോയില് വിളിച്ചാ വരൂല. ഈ ഋതന്റെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാന്ന് ഓന്. ഓന് കുളിച്ച മാറ്റി നല്ല കുട്ടപ്പനായാലേ വീഡിയോയില് വരും. ഋതക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടാ. വീഡിയോയില് ആൾക്ക് ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നീ നമ്മളെ വ്ളോഗിൽ വരും. ഇവരെപ്പം നമ്മളോട് പറയോ, നമ്മളോട് എപ്പം പറയും നിങ്ങ എപ്പോ വീഡിയോ ഇട്, നമ്മളെ ഉപദേശിക്കുന്ന ആളാണ്.
ഇൻഷാ അള്ളാ.
പക്ഷെ നമ്മളെ വ്ളോഗിൽ വരൂല, അങ്ങനത്തെ ആളാണ്. അടിപൊളി വീഡിയോ ഇട്, എനിക്ക് റീലെടുത്തൂടെ അങ്ങനെയെല്ലാം ചോദിക്കുന്ന ആളാണ്. പക്ഷെ നമ്മളെ വീഡിയോയിൽ വരൂല കേട്ടാ.
സെറ്റാക്കാം.
ഇൻഷാല്ലാ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് നമ്മളെ ബേബീസിൻ്റെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ടോയ്സ് ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റിയ നമ്മളെ ലവ് ലാപ്പിൻ്റെ ലിക്വിഡ് ക്ലെൻസർ ആട്ടോ. നമ്മളെ ബേബീൻ്റെ ഇമ്മ്യൂൺ സിസ്റ്റം വളരെ വീക്ക് ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല അവർ ഡെവലപ്പിംഗ് സ്റ്റേജിലായിരിക്കും അല്ലേ. അപ്പം ആസ് എ മദർ എന്നുള്ള രീതിയിൽ ജേംസിൽ നിന്നും ബാക്ടീരിയയിൽ നിന്നും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്തമാണ്. അപ്പം അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബേബീസിൻ്റെ ടോയ്സ് ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, ഇവയെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമ്മളെ കുട്ടികളുടെ കയ്യിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ലവ് ലാപ്പിൻ്റെ ലിക്വിഡ് ക്ലെൻസർ കേട്ടോ. ഇത് നോൺ ടോക്സിക് ആണ്. പിന്നെ അതുപോലെ തന്നെ 100% ഫുഡ് ഗ്രേഡ് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ നോർമൽ ലിക്വിഡൊക്കെ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ ബാക്ടീരിയ പിന്നെ അതുപോലെ തന്നെ ജേംസ് ഒന്നും റിമൂവ് ആവണമെന്നില്ല. അപ്പം നമ്മൾ ഈ ഒരു ലവ് ലാപ്പിൻ്റെ ലിക്വിഡ് ക്ലെൻസർ വെച്ചിട്ട് ക്ലീൻ ചെയ്ത ജേംസും ബാക്ടീരിയ ഒക്കെ ക്ലീൻ ആവും കേട്ടോ 100%. പിന്നെ നമ്മളെ മിൽക്ക് ബോട്ടിലിൻ്റെ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു മിൽക്ക് ബോട്ടിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു സ്പഞ്ച് എടുക്കുക. അതിൽ കുറച്ച് 2 ഡ്രോപ്സ് നമുക്ക് ഈ ഒരു ലിക്വിഡ് ആക്കാം. അതിനുശേഷം നമുക്കിത് ഉൾഭാഗവും പുറവും എല്ലാം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ റണ്ണിങ് വാട്ടറിൽ നന്നായിട്ട് ഒരു 10 സെക്കൻഡോളം ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. പിന്നെ നമ്മൾ ബേബിക്ക് ബോട്ടിൽ മിൽക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ബോട്ടിലും കാര്യങ്ങളൊക്കെ സ്റ്റെറിലൈസ് ചെയ്തിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കുക. ഒരു 2 ഡ്രോപ്സ് ഇതിലേക്ക് ഉറ്റിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയിട്ടാകുമ്പോൾ നമ്മളെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇതുപോലെ ഇതിലിട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് എന്താ നോർമൽ നമ്മൾ റണ്ണിങ് വാട്ടറിൽ തന്നെ നമ്മളെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒരു 30 സെക്കൻഡോളം നന്നായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. നമുക്ക് ടോയ്സും കാര്യം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നേരത്തെ നമ്മൾ മിൽക്ക് ബോട്ടിൽ ക്ലീൻ ചെയ്ത പോലെ ഇത് ഈ ഒരു സ്പഞ്ചിൽ 2 ഡ്രോപ്സ് നമ്മളെ ഈ ഒരു ലിക്വിഡ് ക്ലെൻസർ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു സ്പഞ്ച് വെച്ചിട്ട് തന്നെ നമ്മളെ ബേബീസിൻ്റെ ടോയ്സ് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. അതിനുശേഷം നമ്മൾ റണ്ണിങ് വാട്ടറിൽ തന്നെ നന്നായിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ ബേബീൻ്റെ ഹെൽത്തും പിന്നെ അതുപോലെ തന്നെ ഹൈജീനൊക്കെ നോക്കുന്ന ഒരു മദറാണെങ്കിൽ നമ്മളെ വീട്ടിൽ മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഈ ലവ് ലാപ്പിൻ്റെ ക്ലെൻസർ. അപ്പം ഇത് വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കത്തുന്ന ചെരുപ്പിടുന്നോ?
കത്തുന്ന ചെരുപ്പാ, കത്തുന്ന ചെരുപ്പ് പോലെ ഇടുന്നു മോള്.
അതെയാ, ഇത് കുറച്ച് വലുതാണ്, ഉമ്മ കൊണ്ടുവന്നതാണ്. കുറച്ച് വലുതാണ്. ഇവർക്കെല്ലാം ഇപ്പളേ ഇട്ട് കൊടുത്താലേ മുതലാവും. കുറച്ച് വലുതാകുമ്പം തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലേ മുതലാവും. നമ്മൾ കറക്റ്റ് സൈസ് എടുത്തു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ അത് ചെറുതാവും.
പിന്നെ
പിന്നെ നമ്മൾ ആദ്യം ചെരുപ്പ് വാങ്ങിക്കേണ്ടി വരും. ഇവക്ക് അങ്ങനെ ചെരുപ്പ് പൊട്ടലില്ല കേട്ടാ, നാശായിട്ട് കളയുന്ന പരിപാടിയില്ല. ചെറുതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റാതാവലേ ഇല്ലോ. ഫസ്റ്റ് ഈ കാല്
ഇപ്പുറത്തെ കാലം ഈ കുട്ടികളെ അപ്പം പറയുന്നുണ്ടല്ലോ, ചെരുപ്പ് ഒറ്റയ്ക്ക് ഇടുന്നുണ്ടെങ്കിൽ ഇടത്ത് വലത്ത് വലത്ത് ഇടത്തിയത് അങ്ങനെ ഇടല്.
വല അതാ പിന്നെ അവർക്ക് അറിയൂലല്ലോ.
പക്ഷെ അത് കറക്റ്റ് അറിയുന്നുണ്ടല്ലോടാ, ഇടത്ത് വലത്ത് അങ്ങനെ മാറ്റിയിടാൻ വേണ്ടി കറക്റ്റ് അറിയുന്നുണ്ടോ എനിക്ക്.
ഓക്കെ,
ഓക്കെ അല്ലേ?
പിന്നെ യസ്മിന്റെ ഡ്രസ് കളക്ഷൻ ഒക്കെ കാണിക്കാൻ ആരോ പറഞ്ഞു.
കൊറേ കമന്റ് ഉണ്ടായിന് കേട്ടോ. ഇൻഷാ നമ്മള് കളക്ഷൻ ഉണ്ട് കാണിക്ക.
കളക്ഷനായിട്ട് കാണിക്കാനൊന്നും ഇല്ല, പക്ഷെ എന്നാലും ആ
ഓക്ക് പാർട്ടി വെയർ കുറേ ഉണ്ട്, പക്ഷെ എനിക്ക് പാർട്ടി വെയർ ഇട്ട് കൊടുക്കാൻ ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനത്തെ മോഡേൺ ഡ്രസ്സ് അല്ലെങ്കിൽ വെസ്റ്റേൺ ഡ്രസ്സ് ഇടുന്നതാ ഇഷ്ടം. ഇവക്കും കൂടുതൽ മാച്ച് വെസ്റ്റേൺ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് Nadeer അല്ലേ?
അതെ മോളെ, മൊമ്മക്ക് ഏതാ ഇഷ്ടം?
ഫോക്ക് ഇഷ്ടാ? ഫ്രോക്ക്? ആ, ഓക്ക് അതെല്ലാം ഇഷ്ടം, ഒരു പ്രശ്നവുമില്ല അല്ലേ?
വാ പോവാലെന്താ
മഴയായേരെ ആളെ പരിപാടി ഇതാണ് കേട്ടാ. കൊട എടുത്തിട്ട് ഇറങ്ങാ, കോട്ടിട്ടിട്ട് ഇറങ്ങാ, ഇതെല്ലാം നാളെ പരിപാടി അല്ലേ? നെസോ കേറുന്നില്ലേ? നന്നാ പിന്നെ ഉമ്മി കൂട്ടൂലേ? നന്നാ പിന്നെ ഉമ്മി കൂട്ടൂലേ? ആ ഓക്കെ അല്ലേ? കൂട്ടൂലേ? ആ ഒരു കുഴപ്പമില്ല.
പോവല്ലേ? ഒരാളതിന് മുന്നേ.
Good afternoon, boss.
Oh boss, good afternoon boss.
oh Correct timing.
Correct ടൈമിങ്ങിന് തന്നെ. Thank you മോളെ. മോളെ മോളെ സീറ്റിലിരുന്നോ? ഇതാ. ഓക്കെ, കൊട എടുത്തിട്ടില്ലേ?
ആ അടുത്തിന് ബാക്കിലുണ്ട്.
ആളെ വിളിച്ചാ നീ?
അന്നെ മെസ്സേജ് അയക്കാണ് അവർക്ക് നമ്മൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അതെ, ഓക്കെ ഓക്കെ. എന്നിട്ട് ബാപ്പിയും ബേബിയും എവിടെ പോവൂ? ഐസുവിന്റെ വീട്ടിൽ കേട്ടാ.
നമ്മൾ ഏകദേശം എത്ര ടൈം ആകുമ്പോ ഇവിടെ എത്തും? ഒരു
ഇപ്പോ 3:10 കാ മണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്തും. അരമണിക്കൂർ വേണം, മെല്ലെ പോയില്ലെങ്കിൽ അരമണിക്കൂർ.
1.5 മണിക്കൂർ ഇത് മുക്കാലാകുമ്പോ എത്തുന്നറിയാലേ?
കൊല്ലാത്തി പോണ്
ആ മുക്കാലിന് മുൻപേ എത്തും.
ആ
എവിടെ പോന്നേ?
കൊല്ലാത്തിനി.
കടലാസിനാ?
കല്യാണത്തിന് കടലാസില്
കല്യാണത്തിനാ?
കൊല്ലാത്തിനി.
അപ്പൊ നമ്മള് ഏകദേശം ആ ബ്രൈഡിന്റെ വീട്ടിലെത്തിട്ടോ. വീട്ടിന്റെ മുറ്റത്ത്.
മുറ്റത്ത്.
അപ്പൊ ബ്രൈഡിന്റെ വീടിന് നേരെ ഇപ്പുറത്ത് തന്നെ നമ്മളെ ബേബി സൂക്ക് നിൽക്കുന്നത്.
നമ്മൾ ഇവിടുന്ന് തന്നെയാട്ടാ നെസുവിന് ഒരു വയസ്സ് വരെ എല്ലാം പർച്ചേസ് ചെയ്യല് ഇവിടുന്ന് തന്നെയാണ് അധികം. ഡ്രസ്സും കാര്യങ്ങളല്ല, ടോയ്സും മറ്റേ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം.
നമ്മൾ പയ്യന്നൂരാന്ന് പോക്കുണ്ടായിരുന്നല്ലേ? ഇവിടുന്ന് ഇവിടെ നമ്മ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ കയറും, അല്ലെങ്കിൽ പയ്യന്നൂരേക്ക് പോക്ക്.
പയ്യന്നൂരാണെങ്കിൽ
അപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമ്മള് കയറിയിട്ട് ഒരു JCBയും
കുറേ കാലായിട്ടാ നെസു
കൊറേ കാലമായി ഇവിടെ JCB ആ തൊടാൻ വിടുന്നില്ല എന്നാ.
JCB എന്ന് പറയുമ്പില്ലേ, നമ്മൾ ഇത്താത്താൻ്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ റോഡിന്റെ നാഷണൽ ഹൈവേന്റെ ഒരു പണിയെടുക്കുന്നിടത്ത് കുറേ JCBയും കാര്യമെല്ലാം ഉണ്ടാകലുണ്ട്. അപ്പൊ അത് കാണുമ്പോ എപ്പ ഇവള് ഉമ്മി JCB ചെറുതിലേ പറയലുണ്ട്.
ചെറുപ്പത്തിലേ പറയുന്നുണ്ട് JCB JCB എവിടെയും കിട്ടിയിട്ടില്ല.
പിന്നെ നമ്മൾ നോക്കിയിട്ടൊന്നും അങ്ങനെ കണ്ടിട്ടില്ല.
ഇന്നിപ്പോ ഇവിടെ കയറിയ പാടെ തന്നെ ബാപ്പ JCB ഏതാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എടുത്തങ്ങ് വാങ്ങി.
CB അത് ഒളിപ്പിച്ചു വെച്ചതാണ് ഇവിടെ.
പിന്നെ ഒരു ബുക്ക് വാങ്ങി. ഇവക്ക് എന്താ പറയാ, ഈ ആനിമൽസും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ
ആനിമൽസും ഫ്രൂട്ട്സും നമ്മളെ ബോഡി പാർട്സും ഫ്ലവേഴ്സും അങ്ങനെ എല്ലാം ഉണ്ട് ഇതില്.
എല്ലാം മിക്സ് ആയിട്ടുള്ള സാധനം അല്ലേ?
അതുകൊണ്ട് തന്നെ ഒരു ബുക്കിലെല്ലാം ആയല്ലോ.
ഇതിന് മുമ്പ് ഒരു ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ നമ്മളെ ആനിമൽസ് മാത്രം ഉണ്ടായിരുന്നു.
അത് ഇങ്ങനെയുള്ള ബുക്കല്ല, അത് ഇവക്ക് അതായത് ഇങ്ങനെ കീറാൻ വേണ്ടി പറ്റിയ ടൈപ്പ് ഇതാ ഉണ്ടായിനെ.
ചെറുതാ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഓള് ഇതിന്റെ അടുത്ത്
ഇപ്പൊ ലാസ്റ്റ് ഒന്നും വാങ്ങിയിട്ടില്ലടാ ഒരു ആനിമലിന്റെ.
ഇല്ല. ആ ആനിമലിന്റെ ആ വാങ്ങിച്ചിട്ടുണ്ടായിനെ.
ആ അതന്നെ.
അത് വൈൽഡ് ആനിമലായി പോയി വാങ്ങിച്ചിട്ട്. ശരിക്കല്ലേ ഏതാ മാറിപ്പോയതാന്ന്.
അത് മർസിക്ക് തന്നെ ചിലതിന്റെ പേര് വായിക്കാൻ കിട്ടുന്നില്ല.
അയ്യയ്യേ.
ഇതെന്താ നെസോ?
ഇഷ്ടപ്പെട്ടു നമുക്ക്.
ഇതെന്താ?
ഉക്കുല്.
ഏ?
ഉക്കുല്.
ഉക്കൂള
ഉക്കൂള.
ആ.
മറ്റേത് കാണിച്ചെടുത്ത്
ഇതെന്താ സാധനം?
കാത്.
കാറ്. പിന്നെന്താ കാണിച്ചു തരണ്ടേ?
ഓക്കറിയുന്നെന്താ
ഇതാ ഇങ്ങനത്തെ വണ്ടി ആയിരിക്കും ഉള്ളേ?
മുപ്പിക്കാക്ക്.
ആ,
ഇതിനൊരു ടീച്ചറുണ്ടായിന്, അതാ പറയുന്നത്.
അത് പറഞ്ഞത്. പിന്നെ
പിന്നെന്താ ബസ്,
പത്ത് പത്ത്.
ബസ് ബസ്
അതോ
കുത്തു കുത്തുന്തി.
കൊച്ചു കൊച്ചു വണ്ടി.
കുച്ചു കുച്ചു തീവണ്ടി,
പിന്നെ പ്ലെയിൻ കൊടുത്തു.
പെന്നി.
അതാ പ്ലെയിന്.
ആ, പ്ലെയിന്.
ഓക്കെ, അത് കിട്ടി.
പെന്നി.
ആ, ഓക്കെ.
അത് ഹെലികോപ്റ്റർ കേട്ടാ.
ഹെലികോപ്റ്റർ.
ബാപ്പ എല്ലാം പഠിപ്പിച്ചു തരും കേട്ടാ. ഉമ്മീനെ നമുക്ക് ഇവിടെ ഇറക്കാം.
എന്തിന്? എന്നിട്ട് ബാപ്പാന്റെ വീട്ടിൽ പോയിട്ട് എല്ലാം പഠിപ്പിക്കും.
എന്നിട്ട് ബാപ്പാന്റെ വീട്ടിൽ പോയിട്ട് ബാപ്പ ഓരോന്ന് പഠിപ്പിച്ചു തരാം. നമ്മുടെ ഐസാനും ഉണ്ട് ഇതേപോലത്തെ ബുക്ക്, കുറച്ച് കുഞ്ഞു കുഞ്ഞു.
ഓ, എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ബുക്കാന്ന് ഓരോ.
അത് കണ്ടരേ നമ്മൾ നോക്കുന്നുണ്ട് ബുക്ക്. എന്നാ ഞാനിവിടെ ഇവിടെ ആക്കിയിട്ട് നമുക്ക് പോവാം. അല്ല മോളെ,
ആ, ഇവിടെ ആക്കിയിട്ട് തല പറഞ്ഞു ഒഴിവാക്കിയിട്ട് പോണ പോലെ ഉണ്ട്.
ഒഴിവാക്കിയിട്ടല്ല. സാധനം എടുത്തോ, കൊറേ എടുക്കട്ടെ. അപ്പൊ മർസീനെ നമ്മളവിടെ ആക്കി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി എന്നിട്ടാ. വാ, എവിടെ പോണ്ടേ?
ആ. ഐഡന്റിറ്റി.
ഐസുവിൻ്റെ വീട്ടിൽ, വാപ്പാൻ്റെ വീട്ടിലേക്ക് പോകട്ടാ. അപ്പം മർസിക്ക് ഏകദേശം വർക്ക് ചെയ്യാൻ വേണ്ടി ഏകദേശം ഒരു 7 മണി ആ ഒരു ടൈം ആകും തോന്നുന്നു. കാരണം 4:30-ക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 3:45 4 മണിന്നാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 4:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ 7 മണിയാകുമ്പോൾ ഫിനിഷ് ആയതിനു ശേഷം ഉമ്മി വിളിക്കും, അന്നേരം നമുക്ക് വരാം കേട്ടോ.
കാക്ക
അപ്പോൾ അതുവരെ ബാപ്പാൻ്റെ വീട്ടിലേക്ക് പോവാം.
കാക്ക.
ഓക്കെ, എവിടെ എത്തിയേ?
പപ്പനെ വിട്ടിട്ട്.
ബാപ്പാൻ്റെ വീട്ടിലെത്തി. അത് ഐസ് ഈയുണ്ട് അവിടെ പുറത്ത് നിൽക്കുന്നു. ഈയാന്ന് പറഞ്ഞാൽ എൻ്റെ പെങ്ങളാട്ടാ. എൻ്റെ പെങ്ങളെ ഇവിടെ ഈയാന്ന് വിളിക്കല്. പുറത്ത് നിൽക്കുന്നുണ്ടല്ലേ? അതാ ഐസു അതവിടെ നിൽക്കുന്ന. ഐസു എത്തുമ്പോളെ അതാ ഐസു അതാ.
ഇതാ.
വാ ഐസു വാ, വാ കളിച്ചോ, രണ്ടാളെ ഇരുന്ന് കളിച്ചോട്ടാ.
പറ്റി.
ആ മർസിക്ക് വർക്കുണ്ടേ പാപ്പിന്.
എവിടെ പോയിന് അമ്മ? എവിടെ പോയിന്?
ശരി,
കാട്.
ഞാനിങ്ങോട്ട് വരുന്നോണ്ട് ഇവിടെ ഇങ്ങ് കൂട്ടി.
ഓ പാപ്പാടെ കാട്.
മതി, അവിടെ വെച്ചോ ചെരുപ്പ്, അവിടെ വെച്ചോ.
പാപ്പാടെ ചോപ്പ് കാട്.
ചോപ്പ് കാറാ ബാപ്പാന്റെ ചോപ്പ് കാറാ.
പാപ്പാടെ ചോപ്പ് കാട്.
ഇത് ബാപ്പാന്റെ കാറെന്നല്ല, ഇത് ആറ്റാന്റെ കാറാണ്, ബ്ലൂ കാറ്.
അങ്ങനെ നമ്മള് വീട്ടിലേക്ക് പോക്ക കേട്ടാ.
എൻ്റെ വീട്ടില് അത് അധിക സമയം നിൽക്കേണ്ട വന്നിട്ടില്ല അല്ലേ?
നമ്മുടെ വീട്ടിൽ
കുറച്ച് സമയം,
കുറച്ച് സമയം നിൽക്കേണ്ടി വന്നിട്ടില്ല, കുറച്ച് സമയം
പൊട്ടിയ.
കൊച്ചു സമയം ഒന്ന് സംസാരിച്ചോട്ടെ കേട്ടാ.
ഏട്ടാ.
ഇനി നെസു നേരത്തെ ഉണ്ട് ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണം എന്ന് പറയുന്നു. ഐസ്ക്രീം വേണോ?
അത് അവളെ ക്ലിപ്പെടുത്തേനി കുഴപ്പാക്കുന്ന
ആ, ഒക്കെ നല്ല വായിലിടാനാ. ആ,
കൊടുക്കല്ല എന്നാല്. ഏയ്
അതൊക്കെ ആ ഉപ്പാപ്പാനൊക്കെ ആ ഉപ്പാ
അവിടെ എത്തിയപാടന്നെ ഐസുവിനെ കണ്ടല്ലോ, ഐജൂന്ന് മറ്റേ ഒറ്റക്കന്നെ ഇറങ്ങിപ്പോയി.
ഇതെയാ.
ആ ഡോറിൽ ഒറ്റക്കന്നെ വന്നിട്ട് ആ വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല എനിക്ക്.
ആ, ഓള് ആടെ പോകാൻ ഭയങ്കര ഇഷ്ടാണ് ഐസു ഇല്ലോണ്ട്.
ഞാനിപ്പുറത്ത് ഇറങ്ങുന്നില്ലുണ്ടായിനി. ഭയങ്കര ഇഷ്ടമാണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. ഇപ്പം തിരിച്ചു വരുന്ന സമയത്ത് ഐസും ഭയങ്കര കരച്ചിലേ ഉണ്ടായി. ഞാൻ അവിടെ നിന്നും വീഡിയോസ് ഒന്നും ഞാൻ എടുക്കാണ്ട് പറ്റിയില്ല. പിന്നെ നീ വേഗം വിളിച്ചിനല്ലോ, എനിക്ക് വിളിച്ചോണ്ട് പിന്നെ
ആ ആ, ഞാൻ വിചാരിച്ചു നിങ്ങ ഐസു ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് എല്ലാം എടുക്കാം.
ആ അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തത് അവിടെ നിന്ന് എടുക്കാന്ന്. പക്ഷെ നീ പെട്ടെന്ന് വിളിച്ചോണ്ട് ആ കഴിഞ്ഞെന്ന് പറഞ്ഞോണ്ട് ഞാൻ പിന്നെ വേഗം വന്നു.
ആ ആ,
ആ, അപ്പൊ ഇനി വീട്ടിലേക്ക് പോകാനല്ലേ?
ഇനി വീട്ടിലേക്ക് പോവാം.
വീട്ടിലെത്താം. ഫുഡ് എന്താ കഴിക്കുന്ന നിജു?
നിജുവിന് വീട്ടിലെത്തിയിട്ട് ഓട്സ്.
അവിടെ എത്തിയിട്ട് നമുക്ക് എടുക്കാം ബാക്കി.
പിന്നെ കൊറേ ഓട്സ് പറഞ്ഞാലോ ഓർമ്മ വന്ന്, ഓട്സ് കൊടുക്കരുത് കുട്ടികൾക്ക്, മെലിഞ്ഞു പോകുമെന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിന്.
എന്താ? അത് ഡയറ്റിംഗ് പ്ലാനിലൊക്കെ വരുന്ന സാധനമാണ് ഈ ഓട്സ്.
ഓട്സ്, ആ, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടായിരിക്കും പറയുന്നുണ്ടാ. പക്ഷെ ഓട്സ് നല്ല ന്യൂട്രീഷനുള്ള സാധനം, നല്ല സാധനം.
ന്യൂട്രീഷ്യൻസ് ഉള്ള കുട്ടികൾ ഡെയിലി റുട്ടീനിൽ അത് ഉൾപ്പെടുത്തണം എന്നാണ്.
അത് ഒരു ഒരു നേരം കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളെ ഹെൽത്ത്, നമ്മൾ കുട്ടികൾ പൊണ്ണത്തടിയെ വേണമെന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്, നമ്മൾ എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്.
നല്ല
എന്താ ഇതിൻ്റെ ഉള്ളിൽ പോയി?
അതാ ബാപ്പ അതിന്റെ ഉള്ളിലിട്ടിട്ടാ ഇറുക്കി.
ചെയ്യാ.
എന്താ ചെയ്യാ?
ഓക്കെ, ബാക്കി നമുക്ക് വീട്ടിലെത്തിയിട്ട് പറയാം.